റെക്കോർഡിക്കലി കൊല്ലം സുധി രേണുവിനെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഒരു ഡേറ്റ്, ഒരു ഫിക്സഡ് ഡേറ്റ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് ആളുകൾ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് വ്യാജമായിട്ടുള്ള വ്യാജമായിട്ടുള്ള റെക്കോർഡുകൾ കൊണ്ടുവന്ന് പബ്ലിഷ് ചെയ്തു. അതിൽ ഒരു വർഷം ഡിസ്റ്റൻസ് ആണ്. അതിൽ പറഞ്ഞ ഡേറ്റും ഈ കാണിച്ച പിന്നെ സർട്ടിഫിക്കറ്റിലെ ഡേറ്റും തങ്ങളിൽ ഒരു വർഷത്തെ വ്യത്യാസം. അതെങ്ങനെ സംഭവിച്ചു? അപ്പം വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പബ്ലിഷ് ചെയ്തത് കുറ്റകരമല്ലേ? അപ്പം ഇങ്ങനെ നിരന്തരം നിരന്തരം കുറ്റം ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ എന്തിൻ്റെ ബേസിലാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്തിൻ്റെ ബേസിൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ? താജ് പത്തനംതിട്ട പറഞ്ഞ വേറൊരു പോയിന്റ് ഉണ്ട്. പ്രോഗ്രാം കഴിഞ്ഞ് ഭയങ്കരമായ ഉറക്കക്ഷീണമാണ് കൊല്ലം സുധിക്ക്. അപ്പം അവര് മാക്സിമം ആ ടീം അവിടെ ഉറങ്ങാനാണ് തീരുമാനിച്ചത്. അപ്പം അദ്ദേഹത്തെ വിളിച്ച് നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് വരൂ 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 എന്ന് പറഞ്ഞ് ശല്യം ചെയ്ത് നിരവധി നിരവധി കോളുകൾ ചെയ്ത് ലാസ്റ്റ് നിർ രേണുവിന്റെ നിർബന്ധപ്രകാരമാണ് അവരവിടെ നിന്ന് യാത്ര തിരിക്കുന്നത്. അപ്പം ആ ആക്സിഡന്റ് പറ്റാനുള്ള സാഹചര്യം, അവരവിടെ കിടന്ന് ഉറങ്ങി റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് നിർബന്ധിച്ച് വിളിച്ച് വരുത്തുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഉറങ്ങി ഉറങ്ങി യാത്ര ചെയ്താൽ സംഭവിക്കുന്നത് എന്തായിരിക്കും? താജ് പത്തനംതിട്ട പ്രത്യേകം പറയുന്നുണ്ട്, പ്രോഗ്രാം കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വൈഫ് വിളിച്ചിട്ട് പറയും നിങ്ങളവിടെ റെസ്റ്റ് എടുത്ത് ഉറങ്ങിയതിന് ശേഷം പിറ്റേന്ന് വന്നാൽ മതി എന്ന് വൈഫ് പറയുന്നു. ആ സ്ഥാനത്ത് രേണു എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്? ഇറിറ്റേറ്റ് ചെയ്യുന്ന പല പല മെസ്സേജുകൾ കൊല്ലം സുധിക്ക് അയച്ച് അവസാനം മരിച്ചു എന്നറിഞ്ഞപ്പോഴത്തേക്ക് മെസ്സേജുകളെല്ലാം കംപ്ലീറ്റ് ഡി ഡിലീറ്റ് ചെയ്തു. എവരി വൺ കൊടുത്ത് ഡിലീറ്റ് ചെയ്തു. എന്തുകൊണ്ട് എന്തുകൊണ്ട് ആ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തു എവരി വൺ കൊടുത്ത്? അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് സത്യം. സത്യം എന്നായാലും മറ നീക്കി പുറത്തു വരും, എത്ര ഒളിച്ചു വെച്ചാലും. അതാണ് സത്യത്തിന്റെ പവർ. ഈ കിടന്ന് അഭിനയിക്കുന്നല്ലോ ഭയങ്കര സ്നേഹം സ്നേഹമെന്ന്, എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയുമോ? ആ ഒരു അത് സൈബർ സെല്ല് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായ റിപ്പോർട്ടുകൾ കിട്ടും, കൃത്യമായ റിപ്പോർട്ടുകൾ. ഞാൻ ആദ്യ ടൈമിൽ ഒരുപാട് ഒരുപാട് രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പബ്ലിക് റിവ്യൂ വരെ എത്രയോ സപ്പോർട്ട് ചെയ്ത ആളുകളുടെ റിവ്യൂ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തറിഞ്ഞിട്ടാ താര ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, ഇത്ര ഇത്ര കാര്യങ്ങൾ. നാട് മൊത്തവും കൊല്ലം സുധിയായിട്ട് ചേർന്ന് കടം മേടിച്ചിട്ട് ഒരു മനുഷ്യന് തിരിച്ചു കൊടുക്കത്തില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങ് ചീത്ത വിളിക്കുക. അപ്പം പറ്റിപ്പും വെട്ടിപ്പുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്ത്രീയെ ഞങ്ങൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം? വിധവ വിധവാ കാർഡ് കാണിച്ച് ഇപ്പം ബിഗ് ബോസിൽ പോയിട്ട് സെന്റിമെന്റ്സ്, ബിഗ് ബോസ് എന്ന പ്രോഗ്രാം സെന്റിമെന്റ്സ് വർക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല. അവിടെ ഗെയിം, കണ്ടന്റ്, ഈ രണ്ട് കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ്. എന്ത് കണ്ടന്റാണ് രേണു കൊടുക്കുന്നത്? എന്ത് എന്ത് കണ്ടന്റാണ്? ഗെയിമിൽ എത്ര പെർഫോം ചെയ്യുന്നുണ്ട്? അല്ലാതെ ചുമ്മാ കിടന്ന് ഷോ കാണിക്കാൻ, അല്ല എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അത് മാത്രമല്ല, ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോയ്ക്ക് അതിൻ്റേതായ കുറേ വിശ്വസ്തതയുണ്ടായിരുന്നു. നമ്മൾ അത്രയും അത്രയും ഇഷ്ടത്തോടെ കാണുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ആ ഒരു വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പരിപാടികളാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അതിനകത്തെ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. അപ്പം ഇവർ പോകുന്നിടം മൊത്തവും ഇവർ നിയമം ലംഘിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ എങ്ങനെ, ഞങ്ങൾ ഓരോ കാര്യങ്ങളും എടുത്ത് അതിനകത്തുള്ള തെറ്റുകുറ്റങ്ങളാണ് പറയുന്നത്, അല്ലാതെ കുറ്റപ്പെടുത്തുക എന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രതീഷ് എന്ന് പറഞ്ഞൊരു കലാകാരൻ വന്നിട്ട് എന്തൊക്കെയാണ് രേണുവിനെ പറ്റി പറഞ്ഞത്, എന്തൊക്കെയാണ് പറഞ്ഞത്? ഇവിടെ പലരും പറയുന്നൊരു ന്യായീകരണമുണ്ട്, രേണു വിധവയല്ലേ, പാവമല്ലേ, പൊക്കോട്ടെ എന്ന്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരു വിധവ കാണിക്കുന്ന ഏതെങ്കിലും ഒരു പെരുമാറ്റമാണോ ഇവർ കാണിക്കുന്നത്? ആണോ? നമുക്ക് നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരുപാട് ഭർത്താവ് മരിച്ച സ്ത്രീകൾ, അവർക്ക് അത് അവരുടേതായ പക്വതയുണ്ട്, അടക്കമൊതുക്കമുണ്ട്. അവർ മരിച്ച് അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ മുടി സ്ട്രെയിറ്റ് ചെയ്ത് തോളമുള്ള ഉടുപ്പ് ഇട്ടുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച ഒരു ലേഡി വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ അന്തം വിട്ടുപോയി, ഒരു മാസം മരിച്ചു കഴിഞ്ഞ് ഇത്രയും ഹാപ്പി ആയിട്ട് ഒരു സ്ത്രീ എങ്ങനെ നടക്കും? അപ്പം അപ്പം തന്നെ അവരുടെ സംസാരത്തിൽ പോലും അവർ ഈ കാണിക്കുന്നത് മൊത്തം വെറും പ്രഹസനം മാത്രമാണ്. അവർക്ക് കൊല്ലം സുധിയോട് ഒരു ആത്മാർത്ഥ സ്നേഹവുമില്ല. അവർ കാണിക്കണത് മൊത്തം പ്രഹസനമാണ്. ആ ബിഗ് ബോസിൽ ചെന്നിട്ട് കീറിയിട്ട് അവർ കാണിച്ച അഭിനയം, അഭി ആ രീതി, ആ ഒരു ടോക്കിംഗ് സ്റ്റൈല് കാണുമ്പോൾ നമുക്കറിയാം ഇത്രയും അവർ അവർ ബിഗ് ബോസ് അവർ അത് മാത്രമല്ല, അവർ ഫാഷൻ ഷോയിൽ റാമ്പിലിറങ്ങിയിട്ട് അവരുടെ ചില ചില ഗോഷ്ഠികളും അവരുടെ വസ്ത്രധാരണവും ഒന്നും വിധവയ്ക്ക് ചേർന്നതല്ല. ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്ത് കൂട്ടുന്നത് ഒരു വിധവയ്ക്ക് ചേരുന്ന പ്രവർത്തികളല്ല. അപ്പം നമ്മുടെ കേരളീയ സംസ്കാരമുണ്ട്, അതിനപ്പുറത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പം ആളുകൾ ചോദ്യം ചെയ്യും. ഈ കാണാനിരിക്കുന്ന ഒരു പൊട്ടലല്ലോ, നിങ്ങൾ വീഡിയോ കൊണ്ടുവന്ന് ഇട്ടിട്ടല്ലേ പ്രതികരിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ വെച്ചതാ വീഡിയോ, നിങ്ങൾ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ വിതറുമ്പോഴത്തേക്ക് അത് കാണുന്നവർ ചോദിക്കും. ദേ ആച്ചു എത്രയോ വാലിഡ് പോയിന്റുകൾ ചോദിച്ചു രേണുവിനെ പറ്റി, ദേ എത്രയോ കാര്യങ്ങൾ ചോദിച്ചു. ഫിറോസുക്ക വീട് കംപ്ലീറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം സുതിലയം എന്നൊരു ബോർഡ് കൊണ്ടുവച്ചപ്പോൾ താഴെ അവരുടെ കമ്പനിയുടെ പരസ്യം വെച്ചു. അതിനെന്തെല്ലാം പറഞ്ഞു, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പബ്ലിസിറ്റി ആയിക്കോട്ടെ, അവർ ഇത്രയും എത്രയോ പേർക്ക് കിട്ടേണ്ട സഹായമാണ് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട്, എത്രയോ പേര് നനഞ്ഞൊലി ഒലിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന അവർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ആ വീട്ടിൽ താമസിക്കേണ്ടടുത്ത് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണി നോക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്. മനസ്സിലായില്ലേ? പിന്നെ എപ്പോഴും വന്നിട്ട് പറയും കിച്ചു എന്നെ ഒന്നും പറയുന്നില്ല, കിച്ചു ഒന്നും പറയുന്നില്ല. കിച്ചു എന്തുകൊണ്ട് പറയാത്തത്? കിച്ചുവിനെ ആ രീതിയിലാണ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കിച്ചുവിനെ ആ രീതിയിൽ കിച്ചുവിൻ്റെ ചില രഹസ്യങ്ങൾ പബ്ലിക്കിൽ പറയുമെന്ന് പറഞ്ഞ് വിരട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കിച്ചു വായെടുത്തൊന്നും പറയാത്തത്. ഒരു മനുഷ്യന്റെ വീക്ക് പോയിന്റ് വീക്ക് പോയിന്റില് മനസ്സിലാക്കി അത് വെച്ച് മുതലെടുക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു സ്വഭാവം എല്ലാവർക്കും മനസ്സിലാവും രേണു, രേണുവിൻ്റെ ഈ അഭിനയവും എല്ലാം എല്ലാവർക്കും മനസ്സിലാവും.